ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് അവൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും എല്ലാ സന്ദർഭത്തിലും പാലിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ഏവരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. പലരുടെയും പുറമേ കാണുന്ന രൂപമല്ല അവരുടെ അകത്തുള്ളത് എന്ന ഒരു വാർത്തകളാണ് നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഏതാനും ദിവസങ്ങളായി പത്രമാധ്യമങ്ങളിലൂടെയൊക്കെ വരുന്ന വാർത്തകൾ. ആരെയാണോ നമ്മൾ നമ്മുടെ സംരക്ഷണം ഏൽപ്പിച്ചിട്ടുള്ളത് അവർ തന്നെ നാട്ടുകാരുടെ ശിക്ഷകരായി മാറിക്കൊണ്ടിരിക്കുന്ന, വേലി തന്നെ വിളവ് തിന്നുന്ന, ചങ്ങലക്ക് തന്നെ ഭ്രാന്ത് പിടിച്ച ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മുടെ നാട് കടന്നു പോകുന്നത്. എന്തുകൊണ്ടാണ് ആളുകൾക്ക് തിന്മകൾ ചെയ്യാൻ, തെറ്റുകൾ ചെയ്യാൻ ധൈര്യം ലഭിക്കുന്നത് എന്ന് ചോദിച്ചാൽ, ഞാൻ ചെയ്യുന്നത് ആരും അറിയില്ല എന്ന ഒരു ധൈര്യത്തിൽ നിന്ന് തന്നെയാണ്. ഇത്തരമൊരു സന്ദർഭത്തിൽ വിശ്വാസികളായ നമ്മൾ ഓരോരുത്തരും നമ്മളിലേക്ക് ഒന്ന് തിരിഞ്ഞ് ചിന്തിക്കേണ്ടതുണ്ട്. നമ്മുടെ വ്യക്തി ജീവിതത്തിൽ, സ്വകാര്യ ജീവിതത്തിൽ പുറം ലോകമറിയാത്ത എന്തെങ്കിലും തെറ്റുകളോ തിന്മകളോ ഉണ്ടോ എന്നത് നമ്മൾ ഓരോരുത്തരും നമ്മളോട് ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്. പലരും തിന്മകൾ അവസാനിപ്പിക്കാതിരിക്കാൻ പറയാറുള്ള ഒരു കാരണം ഇതാരും അറിയുന്നില്ലല്ലോ എന്നത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ എനിക്കൊന്നും സംഭവിക്കാനില്ല എന്നും അവർ വിചാരിക്കുന്നു. കാരണം ഇതാരും എൻ്റെ ഭാര്യ പോലും അറിയുന്നില്ല, നാട്ടുകാരറിയണില്ല, അതുകൊണ്ട് ഞാൻ ഈ സ്വഭാവം മുന്നോട്ട് കൊണ്ടുപോയാലും എനിക്കൊന്നും സംഭവിക്കാനില്ല എന്ന ഒരു ധാരണയാണ് പൊതുവെ മനുഷ്യർക്കുള്ളത്. എന്നാൽ വിശ്വാസികളായ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളെടുത്ത് എത്ര ശതമാനം തെറ്റുണ്ടോ തിന്മയുണ്ടോ അതത്ര അതീവ രഹസ്യമായി നമ്മൾ കൊണ്ടു നടന്നാലും അതിൻ്റെ ബുദ്ധിമുട്ട് ഈ ദുനിയാവിലും ആഖിറത്തിലും അനുഭവിച്ചിട്ടേ നമ്മൾ പോവുകയുള്ളൂ. അതേതെങ്കിലും അർത്ഥത്തിൽ അനുഭവിക്കും. അത് ഇസ്ലാമിക പ്രമാണങ്ങൾ നമുക്ക് അത് പറഞ്ഞു തരികയും ചെയ്യുന്നുണ്ട്. അതിൽ ദുനിയാവിൽ സംഭവിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത്, സ്വകാര്യമായി തിന്മ ചെയ്യുന്നവരെ കുറിച്ച് സത്യവിശ്വാസികളുടെ മനസ്സിൽ അള്ളാഹു ഒരു വെറുപ്പിട്ട് കൊടുക്കുമെന്നാണ്. ആരും അറിയാതെ തെറ്റ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ പോലും അവരെ സംബന്ധിച്ച് വിശ്വാസികളുടെ മനസ്സിൽ ഒരു നീരസം, ഒരു വെറുപ്പ് പടച്ചോട്ട് കൊടുക്കുന്നു. നോക്കൂ നിങ്ങൾ, അബൂദർദ റളിയല്ലാഹു അൻഹു പറഞ്ഞു, സത്യവിശ്വാസികളുടെ ഹൃദയം ഒരാളെ അവനറിയാതെ അവനെ വെറുക്കുന്നതിനെ തൊട്ട് നിങ്ങൾ സൂക്ഷിക്കട്ടെ എന്ന്. ശേഷം അദ്ദേഹം ചോദിച്ചു, സുമകാല, അദ്ദേഹം ചോദിച്ചു, അത്തദിരി മിമ്മ ഹാദ, ഞാനിപ്പോ ഈ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായോ എന്ന് ചോദിച്ചു. ഖുൽതു, അപ്പൊ പറഞ്ഞു, ല ല, മനസ്സിലായിട്ടില്ല. അപ്പൊ ഖാല, അദ്ദേഹം വിശദീകരിച്ചു, ഇന്നൽ അബ്ദ, ഒരു മനുഷ്യൻ, ഒരു അടിമ, യഹ്ലു മഅസില്ല. അവൻ ഒറ്റയ്ക്കിരിക്കുന്ന സമയത്ത്, ആരുമില്ലാത്ത സമയത്ത് അവൻ അള്ളാഹുവിന് അനുസരണക്കേട് ചെയ്യുന്നു, തെറ്റ് ചെയ്യുന്നു. ഫയുൽഖില്ല ബുഗ്ളഹു ഫീ ഖുലൂബിൽ മുഅ്മിനീന മിൻ ഹൈസു ലാ യശ്ഉറൂൻ. അങ്ങനെയാകുമ്പോൾ അള്ളാഹു എന്ത് ചെയ്യും? ഫയുൽഖില്ല, അള്ളാഹു ഇട്ടുകൊടുക്കും, ബുഗ്ളഹു ഫീ ഖുലൂബിൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളുടെ മനസ്സിൽ അള്ളാഹു അവനെക്കുറിച്ച് ഒരു വെറുപ്പ് ഇട്ടുകൊടുക്കും. മിൻ ഹൈസു ലാ യശ്ഉർ, അവനറിയാതെ. ആ വ്യക്തിക്ക് അത് മനസ്സിലാകുന്നില്ല. പക്ഷെ പടച്ചോൻ എന്ത് ചെയ്യും? വിശ്വാസികളുടെ മനസ്സിൽ ഇയാളെക്കുറിച്ച് ഒരു നീരസം, ഒരു വെറുപ്പ് പടച്ചോൻ ഇട്ടുകൊടുക്കുമെന്നാണ്. അതുകൊണ്ടാണ് പറഞ്ഞത്, സത്യവിശ്വാസികളുടെ ഹൃദയം ഒരാളെ അവൻ അറിയാതെ അവനെ വെറുക്കുന്നതിനെ തൊട്ട് നിങ്ങൾ സൂക്ഷിക്കണമെന്ന് പറയാനുള്ള ഒരു കാരണം. ഇബ്നുൽ ജൗസി റഹിമഹുല്ല പറഞ്ഞൊരു വാക്ക് ഇങ്ങനെ കാണാൻ സാധിക്കും. ഫകാനു മൗജൂദീന വൽക്കൽ മഅദൂമീൻ. അവരിവിടെ ജീവിച്ചിരിപ്പുണ്ടെങ്കിലും, ഇങ്ങനത്തെ ആൾക്കാരെ പറ്റി പറയണം, അവര് ഫകാനു മൗജൂദീൻ, അവര് ദുനിയാവിൽ ജീവിച്ചിരിക്കുന്നുണ്ടാവും, പക്ഷെ ഏതുപോലെയായിരിക്കും? കൽ മഅദൂമീൻ, അവരവിടെ ഇല്ലാത്തവരെ പോലെയാണ് നാട്ടിൽ അനുഭവപ്പെടുക. ഈ തെറ്റും കുറ്റവും ചെയ്ത് നടക്കുന്ന ആളുകൾ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിലും ജനങ്ങൾക്ക് അയാൾ ജീവിക്കുന്നുണ്ട് എന്ന് തോന്നൂല. ലാ ഹലാവത്ത ലിറുഅയതിഹിം വലാ ഖൽബി യഹ്നു ഇലാ ലിഖാഇഹിം. അവരെ കാണുമ്പോൾ ഒരു സന്തോഷമേ ആർക്കും ഉണ്ടാവൂല, ഒരു ഹൃദയവും അവരെ കാണാൻ കൊതിക്കുകയുമില്ല. അത്തരം ആളുകൾ ആളുകൾക്ക് കാണുമ്പോൾ, മറ്റുള്ളവർ കാണുമ്പോൾ അവർക്കൊരു സന്തോഷം അവരെ കുറിച്ച് തോന്നൂല. മാത്രമല്ല അയാളെ വീണ്ടും കാണണമെന്ന് തോന്നൂല, അങ്ങനെ അയാൾ കണ്ടോളണം എന്നുള്ള ഒരു അഭിപ്രായം തോന്നൂല. അങ്ങനെ വിശ്വാസികളുടെ മനസ്സിൽ ഇത്തരം തിന്മകൾ രഹസ്യമായി കൊണ്ടു നടക്കുന്ന ആളുകളെ പറ്റി ഒരു പിന്നെ ബുഗ്ള് അള്ളാഹു തന്നെ അവരുടെ ഹൃദയത്തിൽ ഇട്ട് കൊടുക്കുമെന്നാണ്. അപ്പൊ ഒരു ദുരന്തം ഇതാണ്, ഇതൊരു വലിയ ദുരന്തമാണ്. നമ്മൾ പറയുന്നത് അയാൾ നേരത്തെ പള്ളിയിലൊക്കെ വന്നിരുന്ന ആളാണ്, ഇപ്പോ അയാളെ കാണാറില്ല, ഇപ്പൊ ഞങ്ങളാരും അന്വേഷിക്കലില്ല എന്ന് പറയും. അതെന്തുകൊണ്ടാ വെച്ചാൽ അള്ള ഉണ്ടാക്കുന്ന ഒരു മെക്കാനിസമാണ് അത്. ഇതുപോലെ തന്നെ വേറൊന്ന് പറയുന്നു, നോക്കൂ നിങ്ങൾ, ഇവിടെ തിന്മ എത്ര നമ്മളിഞ്ഞ് മൂടി വെച്ചു എന്ന് വിചാരിക്കുക. ഒരാള് ആരും അറിയാതെ തെറ്റിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക, രാത്രി അനാവശ്യ കാര്യങ്ങൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും അളവിൽ ലഹരി ഉപയോഗിച്ചു കൊണ്ടിരിക്കുക, അല്ലെങ്കിൽ വിശ്വാസപരമായ എന്തെങ്കിലും തകരാറുകൾ ചെയ്തുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും മാട്ടും മാരണവും പരിപാടിക്കും ആരും അറിയാതെ പോയിക്കൊണ്ടിരിക്കുക, അല്ലെങ്കിൽ സാമ്പത്തിക ക്രയവിക്രയങ്ങളിൽ സൂക്ഷ്മതയില്ലാതെ മറ്റുള്ളവരുടെ മുതല് അനധികൃതമായി ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുക, ഇങ്ങനെയൊക്കെ എന്തെങ്കിലും തെറ്റുകൾ, അല്ലെങ്കിൽ ഏതെങ്കിലും സ്ത്രീകളുമായി അവിഹിത ബന്ധത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുക, പലിശയുമായി ഏർപ്പെട്ടുകൊണ്ടിരിക്കുക, ഇതിനൊക്കെ ഒരു കവചം പണിഞ്ഞുകൊണ്ട് രഹസ്യമായി ഇതൊക്കെ എത്ര ചെയ്താലും പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് എന്താ വെച്ചാൽ, സഹാബത്തൊക്കെ പറയുന്നത് എന്താ വെച്ചാൽ, അവരെത്ര മൂടി വെച്ചാൽ അവരുടെ മുഖം സംസാരിക്കുമെന്നാണ്.
തിന്മ ചെയ്യുന്ന ആളുകളുടെ മുഖം എന്ത് ചെയ്യും? അത് സംസാരിക്കും. മുഖം കണ്ടാൽ തന്നെ അറിയുമെന്നാണ്. നന്മ ചെയ്യുന്ന ആളുകളുടെ മുഖവും കണ്ടാൽ അറിയും. അവർ പറയുന്നു വേണ്ട, സംസാരിക്കൊന്നും വേണ്ട. നോക്കൂ നിങ്ങൾ, ഇബ്നു അബ്ബാസ് റഹിമഹുല്ലാഹ് പറയാ, ഇന്നലിൽ ഹസനതി, നിശ്ചയമായും നന്മ ചെയ്യുന്ന ഹസനാത്തുകൾ ചെയ്യുന്ന ആളുകൾ, ലുയാഅൻ ഫിൽ വജ്ഹ്, അതിന്റെ പ്രകാശം അവരുടെ മുഖത്തുണ്ടാകും. അങ്ങനെയുള്ള ആളുകളെ മുഖം കണ്ടാൽ തന്നെ ഒരു ശോഭയുണ്ടാകും. വനൂറൻ ഫിൽ ഖൽബ്, അവരുടെ ഹൃദയത്തിലും പ്രകാശമുണ്ടാകും. വസഅതൻ ഫിൽ റിസ്ഖ്, അവരുടെ ഉപജീവന മാർഗത്തിൽ ഒരു വിശാലതയുണ്ടാകും. വഖുവ്വതൻ ലിൽ ബദൻ, അവരുടെ ശരീരത്തിന് വല്ലാത്ത ഒരു താക്കത്തുണ്ടാകും, ഒരു ശക്തിയുണ്ടാകും. വമഹബ്ബതൻ ഫീ ഖുലൂബിൽ ഖൽഖ്, മാത്രവുമല്ല മറ്റുള്ള സൃഷ്ടികൾക്കിടയിൽ, മനുഷ്യന്മാർക്കിടയിൽ ഇദ്ദേഹത്തെക്കുറിച്ച് ഒരു സ്നേഹവും മഹബത്തുണ്ടാവുകയും ചെയ്യും. ആരെ പറ്റിയാ പറഞ്ഞേ? നല്ലത് ചെയ്യുന്ന ആളുകൾക്ക് കിട്ടുന്ന ഗുണമാണത്. എന്നാ പിന്നെ പറഞ്ഞത് എന്താ? വഇന്നലിസ്സയ്യിഅ, എന്നാൽ തിന്മ ചെയ്യുന്ന ആളുകളാണെങ്കിലോ സവാദം ഫിൽ വജ്ഹ്, അയാളുടെ മുഖം എപ്പോഴും ഒരു കരുവാളിച്ച അവസ്ഥയായിരിക്കും, കറുത്തിരുണ്ട അവസ്ഥയായിരിക്കും. വളുൽമത്തും ഫിൽ ഖൽബ്, അയാളുടെ ഹൃദയത്തിൽ എപ്പോഴും ഇരുട്ടായിരിക്കും. വവഹ്നം ഫിൽ ബദൻ, അയാളുടെ ശരീരം എപ്പോഴും ഒരു താബാനായിരിക്കും, ഒരു ക്ഷീണം പിടിച്ച അവസ്ഥയായിരിക്കും, ഒരു മടി പിടിച്ച അവസ്ഥയായിരിക്കും. വനഖ്സും ഫിൽ റിസ്ഖ്, അയാളുടെ ഉപജീവനത്തിന് എപ്പോഴും ഒരു കുടുസതയായിരിക്കും. ഒരു പ്രശ്നത്തിൽ നിന്ന് കരകയറുമ്പോഴേക്ക് അടുത്തൊരു പ്രശ്നത്തിൽ അയാൾ ചെന്ന് വീഴും. എന്നും കടവും പ്രശ്നങ്ങളും പ്രാരാബ്ധങ്ങളുമായി അതിൽ നിന്ന് ചിറക് വിടർത്താൻ കഴിയാത്ത രീതിയിൽ ഒട്ടിക്കിടക്കുന്ന ഒരു സാഹചര്യമായിരിക്കും അത്തരം ആളുകൾക്കുണ്ടാവുക. വനഖ്സും ഫിൽ റിസ്ഖ്, പിന്നെയോ വബുഗ്ളത്തും ഫീ ഖുലൂബിൽ ഖൽഖ്, മറ്റു ആളുകൾ അദ്ദേഹത്തെക്കുറിച്ച് ഒരു മോശമായ ഒരവസ്ഥയായിരിക്കും അവരുടെ മനസ്സിലുണ്ടാവുക. അയാൾ സ്വാഭാവികമായിട്ടും മാനസികമായി മനുഷ്യന്മാർ വെറുക്കുകയും ചെയ്യുമെന്നാണ്. ഇതും ഇവിടെ പറഞ്ഞത് എന്താ? തിന്മ എത്ര നമ്മൾ മൂടി വെച്ചാലും അത് ഈ രീതിയിൽ നമ്മൾ അറിയാതെ പുറത്തേക്ക് വരും. ഇതൊക്കെ നമ്മൾ സാധാരണ സംസാരിക്കുന്നതാണ്. അയാളെ ഞാൻ ഇന്നാൾ കണ്ടപ്പോ വളരെ ശോഭയുള്ള ഒരു മനുഷ്യനായിരുന്നു അയാൾ. പക്ഷെ ഇപ്പോൾ അയാളെ കാണുമ്പോൾ കരുവാളിച്ചൊരവസ്ഥയാണ്, മുഖത്തേക്ക് അയാൾ നോക്കുന്നില്ല എന്നൊക്കെ പറയുന്ന പല അനുഭവങ്ങളും നമുക്കൊക്കെ ഉണ്ടാവാറുണ്ട്. ഇതെന്താന്ന് ചോദിച്ചാൽ രഹസ്യമായി തെറ്റുകൾ തിന്മകൾ ചെയ്യുന്ന ആളുകളിൽ നിന്ന് പ്രകടമാകുന്ന സംഗതികളാണ്. അതുകൊണ്ട് സുഹൃത്തുക്കൾ, ഒരു കാരണവശാലും ഈ തിന്മ എത്ര നമ്മൾ മൂടി വെച്ചാലും ഒട്ടകപ്പക്ഷി മുഖം മണ്ണിൽ മൂടി വെച്ചതുപോലെയാണ്. ആ അതിന്റെ ഒരു കുഴി ഉണ്ടാക്കി അതിൽ അതിന്റെ കൊക്ക് താഴ്ത്തി വെച്ചു എന്നതുകൊണ്ട് ആ ഒട്ടകപ്പക്ഷിയെ ആരും കാണാതിരിക്കുകയില്ല. ഇതുപോലെയാണെന്ത്, നമ്മൾ എത്ര തിന്മ ചെയ്യുന്നുണ്ടോ അതെത്ര മൂടി വെച്ചാലും അത് പല രീതിയിലായിട്ട് പുറത്തേക്ക് വരിക തന്നെ ചെയ്യും എന്നത് നമ്മൾ മനസ്സിലാക്കണം. ഇതേപോലെ തന്നെ ആഖിറത്തിൽ ഇവർക്കുണ്ടാകുന്ന ഒരു പ്രശ്നം കൂടിയുണ്ട്. ആഖിറത്തിൽ ഉണ്ടാകുന്ന പ്രശ്നം നോക്കൂ നിങ്ങൾ.
ഇതിന്റെ ഇടയിൽ ഇവർ കുറെ നന്മ ചെയ്തിട്ടുണ്ടാവും, വെള്ളിയാഴ്ച ജുമഴക്ക് വരുന്നുണ്ടാവും, അതേപോലെ ചില വക്തുകളൊക്കെ ജമാഅത്തായിട്ട് നിസ്കരിക്കുന്നുണ്ടാവും, അതുപോലെ ചിലപ്പോൾ ഖുർആൻ ഓതുന്നുണ്ടാവും, അതും ചെയ്യുന്നുണ്ടാവും ഇതും ചെയ്യുന്നുണ്ടാവും, രണ്ടുമായിട്ട് ഇങ്ങനെ പോവുകയായിരിക്കും. ഈ തിന്മകളും ചെയ്യുന്നുണ്ടാവും, അതോടൊപ്പം എന്തുണ്ടാവും, ഈ നല്ല കാര്യങ്ങൾ കുറെ ചെയ്യുന്നുണ്ടാവും, ആരെങ്കിലുമൊക്കെ കുടുങ്ങാൻ സഹായിക്കുന്നുണ്ടാവും. അങ്ങനെയുള്ള കാര്യം ഇത് രണ്ടും ഒപ്പം കൊണ്ടുപോകുമ്പോഴും പരലോകത്ത് ഇവർക്ക് സംഭവിക്കാൻ പോണത് എന്താണെന്ന് ചോദിച്ചാൽ, അൻ സൗബാൻ അൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്നഹു ഖാൽ ലഅഅലമന്ന അഖ്വാമൻ മിൻ ഉമ്മത്തി. ലഅഅലമന്ന, നാം അറിയുക തന്നെ ചെയ്യും, അഖ്വാമൻ മിൻ ഉമ്മത്തി, എന്റെ ഉമ്മത്തിൽ നിന്നൊരു വിഭാഗം. റസൂലുള്ളാഹി പറയാ, യഅ്തൂന യൗമൽ ഖിയാമ, അവർ ഖിയാമത്ത് നാളിൽ വരും. എങ്ങനെയാണ് വരിക? ബിഹസനാത്തിൻ, കുറെ നല്ലത് ചെയ്തിട്ടാ വരിക, കുറെ നന്മ ചെയ്ത മനുഷ്യന്മാരായിട്ടാണ് അവർ വരിക. എത്ര നന്മ ഉണ്ടാവും? കുറച്ചൊന്നുമല്ല. അംസാലി ജിബാലി തിഹാമത്തി ബീർ, തിഹാമ പർവ്വതത്തിന്റെ, അത് അവിടെ പോയി നോക്കിയ ആളുകൾക്ക് അറിയാൻ പറ്റും ആ പർവ്വതത്തിന്റെ വലിപ്പം എത്രയെന്ന്. വെളുത്ത തിഹാമ പർവ്വതത്തിന്റെ അത്രയും ഉയരത്തിൽ കർമ്മങ്ങൾ ചെയ്ത ആ കർമ്മങ്ങളുമായി അമലുകളുമായിട്ടാണ് അവർ വരിക. ഫയജ്അലു അല്ലാഹു അസ്സ വജല്ല ഹബാഅൻ മൻസൂറാ. പക്ഷെ പടച്ചോൻ എന്ത് ചെയ്യും? അതൊരു കാറ്റടിപ്പിച്ചിട്ട് ധൂളി ധൂളിയായി പറന്നു പോകുന്നത് പോലെ അവരുടെ ആ പർവ്വത സമാനമായ നന്മകൾ മുഴുവനും പറന്നു പോകും. ആ ഒന്നും അവർക്ക് അവിടെ ഉപകാരപ്പെടുകയില്ല. ഖാല സൗബാൻ, അപ്പൊ സൗബാൻ റളിയല്ലാഹു അൻഹു ചോദിച്ചു, യാ റസൂലല്ലാഹ്, അള്ളാന്റെ റസൂലേ, സിഫ്ഹും ലനാ, ആരാണ് അവരാരാണ്, അവരെപ്പറ്റി ഞങ്ങൾക്കൊന്ന് വർണ്ണിച്ചു തരൂ. ജല്ലിഹിം ലനാ, ഞങ്ങൾക്കൊന്ന് വ്യക്തത തരൂ, ഒരു വ്യക്തമാക്കി തരൂ. കാരണം എന്താ? അല്ലാ നകൂന മിൻഹും വനഹ്നു ലാ നഅലം, ഞങ്ങളറിയാതെ എങ്ങാനും അത്തരക്കാരുടെ കൂട്ടത്തിൽ ഞങ്ങൾ പെട്ടുപോകാതിരിക്കാൻ പ്രവാചകരെ, അവർക്ക് സംഭവിക്കുന്ന പ്രശ്നങ്ങൾ എന്താണ്, അവരുടെ ലക്ഷണങ്ങൾ എന്താണ്, അവരുടെ രീതികൾ എന്താണ്, അതൊന്ന് പറഞ്ഞു തരൂ. ഖാല, അവിടുന്ന് പറഞ്ഞു, അമാ ഇന്നഹും ഇഖ്വാനുക്കും, അവരാ മറ്റാരെങ്കിലുമല്ല, നിങ്ങളുടെ സഹോദരങ്ങൾ തന്നെയാണ്, നിങ്ങളുടെ കൂടെയുള്ളവർ തന്നെയാണ്. വമിൻ ജിൽദത്തിക്കും, നിങ്ങളുടെ വർഗത്തിൽപ്പെട്ടവർ തന്നെയാണ്. അവർ നിങ്ങളുടെ പള്ളികളിൽ ഉണ്ടായിട്ടുണ്ട്, നിങ്ങളുടെ നാട്ടിലുണ്ടായിട്ടുണ്ട്, നിങ്ങളുടെ മഹല്ലിലുണ്ടായിട്ടുണ്ട്, നിങ്ങളുടെ കൂടെ സഞ്ചരിക്കുന്നവർ തന്നെയായിരുന്നു. വയഖുദൂന മിനൽ ലൈലി കമാ തഅഖുദൂന, രാവിനെ നിങ്ങൾ സ്വീകരിക്കുന്നത് പോലെ അവരും സ്വീകരിച്ചിരുന്നു. അതാ രാത്രി നിസ്കരിക്കുവരെ അവർ ചെയ്തിരുന്നു. പക്ഷേ എന്താ പ്രശ്നം? വലാകിന്നഹും, അവർക്കുണ്ടായിരുന്ന പ്രശ്നം എന്താണെന്നോ, അഖ്വാമുൻ ഇദാ ഖലൗ ബിമഹാരിമില്ലാഹി ഇൻതഹഖൂഹാ. അള്ളാഹു ചില ഹറാമുകൾ വെച്ചിട്ടുണ്ട്. ആ ഹറാമുകളെ അവര് ഒറ്റക്കാവുന്ന സമയത്ത് അവരത് പൊട്ടിച്ചു കളയുമെന്നാണ്. എന്താ പറഞ്ഞതിനർത്ഥം? അള്ളാഹ് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ ചില കാര്യങ്ങൾ ജനങ്ങൾക്കിടയിൽ അവർ ചെയ്യുകയില്ല. എന്നാൽ ഇദാ ഖലൗ, അവരൊറ്റപ്പെട്ട് കഴിഞ്ഞാൽ ബിമഹാരിമില്ലാഹി അള്ളാഹുവിന്റെ അരുതായ്മകളെ, ആ ഹറാമായ കാര്യങ്ങളെ അവർ പൊട്ടിക്കും, അഥവാ അതവർ ചെയ്യുകയും ചെയ്യും. അത് നിങ്ങളാരും അറിഞ്ഞിട്ടില്ല. രഹസ്യ ജീവിതത്തിൽ അവര് ശരിയായ രീതിയിലല്ല ജീവിച്ചത്, അത് നിങ്ങൾക്ക് അറിയാൻ പറ്റിയിരുന്നില്ല. അവർ നിസ്കരിക്കാനും പള്ളിയിലും അതുപോലെ കാര്യങ്ങൾക്കൊക്കെ ഉണ്ടായിരുന്നു, നിങ്ങളെ കൂടെ തന്നെയായിരുന്നു. പക്ഷെ അത് അള്ളാഹ്ക്ക് അറിയായിരുന്നു. അതുകൊണ്ട് അവര് തിഹാമ പർവ്വതത്തിന്റെ അത്രയും പിന്നെ ഉയരത്തിൽ കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും അത് സ്വീകരിക്കുകയില്ല, അതെല്ലാം പൊളിഞ്ഞു പോകുമെന്നാണ്. നഊദുബില്ലാ. അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, ചെറിയ വിഷയമല്ല. അപ്പൊ ഉള്ളിൽ വേറൊരാള്, അതായത് നമ്മൾ പുറത്തേക്കുള്ള ആളല്ല, നമ്മൾ ഉള്ളിൽ വേറെ ഒരു അധോലോകമായിട്ട് നമ്മൾ പോവുകയാണെങ്കിൽ അത് അള്ളാന്റെ മുമ്പിലും പ്രശ്നമാണ്, ഈ ദുനിയാവിലും നമുക്ക് പ്രശ്നമാണ് എന്ന് നമ്മൾ കൃത്യമായിട്ട് തിരിച്ചറിയേണ്ടത്. എന്താ പരിഹാരം? ഇതിനുള്ള പരിഹാരം എന്ന് പറയുന്നത് ശരിക്കും പടച്ചോനെ അറിയേണ്ടതുപോലെ അറിയുക എന്നതാണ്. കാരണം തിന്മ ചെയ്തവരെല്ലാം അള്ളാഹുവിനെ മനസ്സിലാക്കേണ്ടത് പ്രകാരം മനസ്സിലാക്കാത്തവരാണ്. മാലക്കും ലാ തർജൂന ലില്ലാഹി വഖാറ, നിങ്ങൾക്ക് എന്തു പറ്റി, അള്ളാഹുവിനൊരു ഗാംഭീര്യവും നിങ്ങൾ പ്രതീക്ഷിക്കുന്നില്ലേ എന്ന് മുൻകഴിഞ്ഞു പോയ ആളുകളോട് ചോദിച്ചിട്ടുണ്ട്. എല്ലാ ദൃഷ്ടാന്തങ്ങളും വന്നാലും അവർ തെറ്റന്നെ ചെയ്യും, തിന്മന്നെ ചെയ്യും. അപ്പൊ അവരോട് ചോദിച്ച ചോദ്യമാണ് പ്രവാചകന്മാർ, നിങ്ങൾക്ക് എന്തു പറ്റി, പടച്ചോ നിങ്ങൾ മനസ്സിലാക്കേണ്ട പ്രകാരം മനസ്സിലാക്കിയിട്ടില്ലേ എന്നാ. ഇത് നമ്മളും ശ്രദ്ധിക്കേണ്ട കാര്യം. അള്ളാനെ ശരിക്കും മനസ്സിലാക്കേണ്ട പ്രകാരം മനസ്സിലാക്കിയാൽ നമുക്ക് തെറ്റ് ചെയ്യാൻ കഴിയില്ല. ഒരു ഉദാഹരണം ഞാൻ പറയാം. അള്ളാനെ മനസ്സിലാക്കേണ്ടത് എങ്ങനെ? അള്ളാനെ മനസ്സിലാക്കേണ്ടത് അള്ളാഹുവിന്റെ അസ്മാഉ വസിഫാത്തുകളിലൂടെയാണ്, നാമഗുണവിശേഷണങ്ങളിലൂടെയാണ്. 99 എണ്ണം പേരെടുത്തു പറഞ്ഞിട്ടുണ്ട്. അതില് 2-3 എണ്ണം ഞാൻ പറയാം. ഒന്ന് ബസീർ. എന്താ ബസീർ എന്ന് പറഞ്ഞാൽ അള്ളാഹു ബസീറാണ്, എല്ലാം കാണുന്നവനാണ്. അള്ളാഹു സമീഅാണ്, എല്ലാം കേൾക്കുന്നവനാണ്. അള്ളാഹു റഖീബാണ്, എല്ലാം നിരീക്ഷിക്കുന്നവനാണ്. ഇങ്ങനെ സമാനമായ കുറേ പിന്നെ നാമഗുണ വിശേഷണങ്ങൾ കാണാൻ പറ്റും. ഞാൻ പറയുന്നത്, ഇത് മനസ്സ് തട്ടി വിശ്വസിച്ച, ഇങ്ങനെയാണ് എന്റെ പടച്ചോന്ന് വിശ്വസിച്ച ഒരു വ്യക്തിക്ക് എന്നെ പടച്ചോൻ സദാ കണ്ടുകൊണ്ടിരിക്കുന്നു, എല്ലാം കേട്ടുകൊണ്ടിരിക്കുന്നു, എന്നെല്ലാം നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് മനസ്സിൽ തട്ടി വിശ്വസിച്ച ഒരു വിശ്വാസിക്ക് സ്വകാര്യ ജീവിതത്തിൽ എങ്ങനെ തെറ്റ് ചെയ്യാൻ കഴിയും? ഭാര്യയുടെ കണ്ണ് വെട്ടിച്ച്, നാട്ടുകാരുടെ കണ്ണ് വെട്ടിച്ച്, വാപ്പയുടെ കണ്ണ് വെട്ടിച്ച് എങ്ങനെ തെറ്റ് ചെയ്യാൻ കഴിയും? ആ തെറ്റൊരാൾ ചെയ്യുന്നുണ്ടെങ്കിൽ അവൻ അള്ളാനെ മനസ്സിലായിട്ടില്ല. അള്ള എല്ലാം ബസീറാണ്, സമീആണ്, റഖീബാണെന്നൊന്നും അവന് മനസ്സിലായിട്ടില്ല. അതുകൊണ്ട് സഹോദരങ്ങളെ, പടച്ചോനെ നമ്മൾ ശരിക്കും എന്ത് ചെയ്യണം? അറിഞ്ഞ് ഉൾക്കൊള്ളണം. അള്ള പറഞ്ഞ എന്താ? വയഅലമു മാ തുസിറൂന വമാ തുഅ്ലിനൂൻ. നിങ്ങൾ രഹസ്യമാക്കുന്നതും പരസ്യമാക്കുന്നതും എല്ലാം അള്ളാഹു അറിയും. വല്ലാഹു അലീമും ബിദാത്തിസ് നിങ്ങളുടെ ഹൃദയത്തിനുള്ളിലുള്ളത് പോലും അറിയുന്നവനാകുന്നു പടച്ച തമ്പുരാൻ എന്നാണ്. അപ്പൊ ആരിൽ നിന്നും നമ്മൾ മറച്ചു വെച്ചാലും അതിന്റെ പടച്ചോൻ കാണുന്നുണ്ട് എന്നുള്ള ഒരു ബോധം നമുക്ക് പടച്ചോനെ കുറിച്ചുണ്ടെങ്കിൽ ഒരു തെറ്റും നമുക്ക് ചെയ്യാൻ കഴിയില്ല. അപ്പൊ എന്ത് വേണമെന്നറിയോ? പടച്ചോനെ പറ്റി നമ്മൾ പഠിച്ചേ പറ്റൂ. ഒരു മര്യാദക്ക് ഒരു ഖുർആൻ ക്ലാസ്സിൽ പോലും പോവാൻ നമുക്ക് സമയമില്ലെങ്കിൽ പിന്നെ ഇവിടുന്ന് നമ്മൾ പടച്ചോനെ പറ്റി പഠിക്കുക. ഒരു പുസ്തകമെങ്കിലും നമ്മൾ ശരിയായി അള്ളാഹിനെ കുറിച്ചുള്ള ഒരു ബുക്കെങ്കിലും നമ്മൾ വായിച്ചു നോക്കിയിട്ടില്ലെങ്കിൽ എങ്ങനെ അള്ളാഹിനെ കുറിച്ച് നമുക്കറിയാം? വീട്ടിൽ വാങ്ങിവെച്ച് വിശുദ്ധ ഖുർആനിന്റെ പരിഭാഷ ഒരു പ്രാവശ്യമെങ്കിലും അതൊന്ന് കണ്ണോടിച്ചു നോക്കാൻ നമുക്ക് സമയം കിട്ടുന്നില്ലെങ്കിൽ എങ്ങനെ അള്ളാഹുവിനെ കുറിച്ച് നമ്മൾ അറിയും? ഇത് പഠിച്ചെങ്കിലേ മനസ്സിലാവുള്ളൂ. അത് പഠിച്ച ഒരാൾക്ക് ഇത് തെറ്റൂല എന്നുള്ളതാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നൊരു പരിഹാരം എന്ന് പറയുന്നത് അള്ളാഹ് നമ്മൾ മനസ്സിലാക്കുക, അത് മനസ്സിലാക്കാനുള്ള ക്ലാസ്സുകളിലൊക്കെ പങ്കെടുക്കുക. അപ്പൊ പടച്ചോനെ പറ്റി ഇങ്ങനെ കേൾക്കും, അപ്പൊ തെറ്റ് ചെയ്യാൻ തോന്നില്ല. അപ്പൊ നമുക്ക് രാവും പകലും ഒരുപോലെയായിരിക്കും, രഹസ്യവും പരസ്യവും ഒരുപോലെയായിരിക്കും. അങ്ങനെയുള്ള ആളുകൾക്ക് മാത്രമേ പരലോകത്ത് രക്ഷയുള്ളൂ. ഈ ലോകത്തും നമുക്ക് നല്ല ഒരു സുരക്ഷിതമായ ജീവിതം ലഭിക്കണമെങ്കിൽ, നമ്മുടെ മഈശത്ത് രക്ഷപ്പെടണമെങ്കിൽ, നമ്മളെ ജനങ്ങൾക്കിടയിൽ മാന്യതയുണ്ടാകണമെങ്കിൽ, അള്ളാഹുവിന്റെ മുമ്പിൽ നമ്മൾ ശരിയായ അടിമകളായി മാറണമെങ്കിൽ നമ്മൾ ഉള്ളും പുറവും ഒരുപോലെയായിരിക്കണം. അതുകൊണ്ട് എന്ത് തെറ്റുകൾ നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിലും അള്ളാഹിനോട് പശ്ചാത്തപിച്ച് ഇനി അതിലേക്ക് തിരിച്ചു പോകാതെ പൂർണ്ണമായി നമ്മൾ അള്ളാഹുവിനെ പേടിച്ച് ജീവിക്കണം. അങ്ങനെയുള്ള യഥാർത്ഥ മുത്തഖികളിൽ, മുഅ്മിനുകളിൽ അള്ളാഹു നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് രഹസ്യ ജീവിതത്തിലും ജീവിക്കാൻ ഒരു മാർഗമാണ് ഞാൻ പറഞ്ഞത്. ഒന്ന്, അള്ളാഹിനെ ശരിക്കും മനസ്സിലാക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തെ മാർഗം ഹയാ നഷ്ടപ്പെടാതിരിക്കുക എന്നുള്ളതാണ്. ഹയാ എന്ന് പറഞ്ഞാൽ ലജ്ജയാണ്. അതൊരു വലിയ ഗുണമുള്ള വിശേഷണമാണ്. അള്ളാഹിന്റെ റസൂല് പറഞ്ഞിട്ടുണ്ട്, ലജ്ജയില്ലെങ്കിൽ നിങ്ങൾ തോന്നിയത് പ്രവർത്തിക്കുന്നു. അബൂ മസ്ഊദ് ഖാല ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന മിമ്മാ അദ്റക അന്നാസു മിൻ കലാമിൻ നുബുവത്തിൽ ഊല. എല്ലാ പ്രവാചകന്മാർക്കും അവരൊക്കെ ജനങ്ങളോട് പഠിപ്പിച്ച ഒരു കാര്യമാണെന്ത്? ഇദാ ലം തസ്തഹി ഫസ്നഅ മാ ശിഅത്. നിങ്ങൾ ലജ്ജയില്ലെങ്കിൽ നിങ്ങൾ തോന്നിയത് ചെയ്തോളി, ലജ്ജയില്ലെങ്കിൽ തോന്നിയത് ചെയ്യും. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഇന്ന ലികുല്ലി ദീനിൻ ഖുലുഖ, എല്ലാ ദീനിനും എന്തുണ്ട്? ഒരു സ്വഭാവമുണ്ട്. വഖുലുഖുൽ ഇസ്ലാമി ഹയാഉൻ, ഇസ്ലാമിന്റെ സ്വഭാവം എന്ന് പറയുന്നത് ഹയാ ആകുന്നു, ലജ്ജയാകുന്നു എന്നാണ്.
അൽ ഹയാഉ ശുഅബത്തുൻ മിനൽ ഈമാൻ, ലജ്ജ എന്ന് പറയുന്നത് ഈമാനിന്റെ ഭാഗമാകുന്നുവെന്നാണ്. അപ്പൊ ഇത് ഈ ബോധം, ഈ ലജ്ജ എന്ന് പറയുന്ന ഗുണം, നാണം എന്ന് നമ്മൾ സാധാരണ മലയാളത്തിൽ പറയും, ആ ഗുണം നമ്മുടെ ജീവിതത്തിൽ പോയാൽ പിന്നെ നമ്മൾ എന്തും ചെയ്യും മനുഷ്യൻ എന്നുള്ളതാണ്. ഇതൊന്ന് നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ പുതിയ തലമുറയിൽ നിന്ന് ഇങ്ങനെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പല നമുക്ക് കണ്ടാൽ അറപ്പ് തോന്നുന്ന കാര്യങ്ങൾ പോലും ഇന്ന് സമൂഹത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നെല്ലാ കാര്യങ്ങളും ചെയ്യണ എന്താ, ഒക്കെ ഷൂട്ട് ചെയ്യണം, ഷൂട്ട് ചെയ്ത് റെക്കോർഡ് ചെയ്ത് റീലാക്കി സ്റ്റാറ്റസ് ആക്കി വിടുകയാണ്. അതിൽ അതീവ ഗുരുതരമായ ഇസ്ലാം വിരോധിച്ച ഒട്ടനവധി കാര്യങ്ങൾ ഒരുപക്ഷെ സ്വകാര്യമായിട്ടായിരിക്കും അല്ലെങ്കിൽ തന്റെ പ്രായക്കാർക്കിടയിലായിരിക്കും ചെയ്യുന്നത്. പക്ഷെ അത് റീലാക്കി പുറത്തേക്ക് വിടുന്നതോടുകൂടി എല്ലാവരും കാണില്ലേ. ഇപ്പൊ സഹോദരിമാരെ കാര്യത്തിൽ തന്നെ ഇപ്പൊ വലിയൊരു ട്രെൻഡാണെന്ത്, ഇസ്ലാമികമായ വേഷം എന്താന്ന് അവർക്ക് നന്നായിട്ട് അറിയാം. പള്ളിയിൽ വരുമ്പോൾ അവർ ധരിക്കും, ഇസ്ലാമികമായ ഒരു സദസ്സിലേക്ക് വരുമ്പോൾ അത് അവർ സ്വീകരിക്കും. എന്നാൽ ഒരു കല്യാണ ആഘോഷത്തിലേക്ക് പോകുമ്പോഴോ ആ വേഷം മാറ്റി വേറൊരു വേഷമാണ് ധരിക്കുന്നത്. പിന്നെ ഇപ്പൊ കല്യാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് റീൽസിന്റെ ഒരു പ്രളയമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അവരെ വല്യമ്മ മുതൽ പേരക്കുട്ടി, ചെറിയ പേരക്കുട്ടി വരെ എല്ലാവരും അന്ന് വരെ എടുക്കാത്ത വേഷവിധാനങ്ങളെടുത്ത് തന്റെ ശരീരത്തിന്റെ ലാവണ്യം മുഴുവൻ പുറത്തേക്ക് പ്രകടിപ്പിക്കാൻ പറ്റുന്ന രീതിയിൽ ബ്യൂട്ടി പാർലറുകളിൽ വരെ പോയി ഒരുങ്ങി വന്ന് അതിന് പ്രത്യേകം ദിവസങ്ങൾ തീരുമാനിച്ച് ക്യാമറക്കാരനെ വരുത്തി അത് പ്രത്യേകം ഷൂട്ട് ചെയ്ത് അത് റീൽസാക്കി വിടുന്ന ഒരു സ്വഭാവം ഇന്ന് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് നമ്മുടെ സ്ത്രീകളെ, സഹോദരിമാരെ മറ്റു പല ആളുകൾക്ക് മുമ്പിലും പ്രദർശിപ്പിക്കുന്ന ഒരു സാഹചര്യം. ഇത് ഇസ്ലാമിൽ എന്ത് വകുപ്പ് അതിനൊക്കെ ഉള്ളത്? ഇത് മനുഷ്യന്റെ മനസ്സിൽ നീ ഹയാവ് പോകുമ്പോ എന്തൊക്കെയാണോ സിനിമാ ലോകത്തും നാട്ടിലും കാണുന്നത് അതൊക്കെ ചെയ്ത് അങ്ങനെയൊക്കെ അഭിനയിച്ച് കാണിക്കുന്ന ഒരു രീതിയിലേക്ക് ഇന്ന് സമുദായം കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. മാത്രവുമല്ല, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വിലക്കിയതാണ് ഇപ്പോ ഖസ് പാടില്ല എന്നുള്ളത്. എന്താ ഖസ്? ഒരു സൈഡ് മാത്രം എടുത്ത് ഒരു സൈഡ് മുടി നിർത്തുന്ന സ്വഭാവം പാടില്ല, അവരെ ശപിച്ചിരിക്കുന്നു എന്ന് റസൂലുള്ളാഹി പറഞ്ഞതാണ്. പക്ഷെ നമ്മുടെ കുട്ടികൾക്ക് വല്ല ബേജാറുണ്ട് ആ കാര്യത്തിൽ? അവർ മുടി വെട്ടുന്നത് എങ്ങനെയാണ്? ആ മുടി വെട്ടാൻ കാശ് കൊടുക്കുന്നത് ആരാണ്? രക്ഷിതാക്കളല്ലേ കൊടുക്കുന്നത്. എന്നിട്ട് പോയി വെട്ടി നമ്മുടെ വീടിന്റെ മുമ്പിലേക്കല്ലേ വരുന്നത്, ആർക്കും ഒന്നും തോന്നണില്ലല്ലോ. ഇതൊരു മാന്യതയുള്ള ഒരു സദസ്സിന്റെ മുമ്പ് ഈ ഒരു പിന്നെ മുടിയുമായി ഫ്രീക്കൻ സ്വഭാവത്തിൽ കയറി വരാൻ കുട്ടികൾക്കൊന്നും തോന്നുന്നില്ലല്ലോ. എന്തിനധികം പള്ളിയിൽ വന്ന് നിസ്കരിക്കുമ്പോൾ വരെ സുജൂദിലേക്ക് പോകുമ്പോൾ അടിവസ്ത്രം പുറത്ത് കാണും, ആ രീതിയിൽ ആ പാൻസ് ധരിക്കണേ. എന്തൊരു സ്വഭാവം അതൊക്കെ.
അത് സ്ത്രീകളുടെ വേഷം താഴ്ത്തിയിടണം എന്നാ റസൂലുള്ള പറഞ്ഞത്. ഇന്ന് പെൺകുട്ടികളെ ചുരിദാറിന്റെ ആ പാന്റും ഇങ്ങനെ പൊങ്ങി പൊങ്ങി വരിക, അപ്പൊ മുട്ടിന്റെ അവിടെ എത്തിയിട്ടുണ്ട് കുട്ടികളൊക്കെ. ആൺകുട്ടികൾക്ക് താഴ്ത്തിയും പോവുക, ആൺകുട്ടികൾക്ക് താഴ്ത്തിയിടാൻ പാടില്ല എന്ന് പറഞ്ഞു. എന്തേ പറഞ്ഞു നേരെ എതിര് ചെയ്യുക. ഇതൊന്നും പിന്നെ യഥാർത്ഥത്തിൽ മോഡലാക്കുന്നത്, മാതൃകയാക്കുന്നത് ഇസ്ലാമിനെയും പ്രവാചകനെയൊന്നുമല്ല. എവിടെയെങ്കിലും വല്ല റീൽസിലും കണ്ടതൊക്കെ മോഡലാക്കുകയാണ്. അത് പിറ്റേ ദിവസം ഇറക്കി വരികയാണ്. അത് ആർക്കൊരു വിഷമമല്ല, ഇതില് രക്ഷിതാക്കൾക്ക് വിഷമല്ല, മക്കൾക്ക് വിഷമല്ല, ആർക്കുമില്ല. അതൊക്കെ പുതിയ സ്റ്റൈലല്ലേ, പുതിയ കുട്ടികളല്ലേ എന്ന് പറഞ്ഞ് വിടുകയാണ്. ഈ ഹയാൽ മനുഷ്യന്റെ ജീവിതത്തിൽ നിന്ന് പോയാൽ, ഇപ്പൊ ഇന്നലെ ഞാൻ കണ്ട ഒരു രംഗം, പെൺകുട്ടികള് മഫ്തയിട്ട പെൺകുട്ടികൾ റോട്ടിൽ നിന്ന് അടികൂടുകയാണ്. നിങ്ങൾ ആൺകുട്ടികളത് റീൽസാക്കി പകർത്തുക. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഏതെങ്കിലും ഒന്നോ രണ്ടോ കുട്ടികൾ ചിലപ്പോൾ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ അടികൂടി എന്ന് വന്നേക്കാം. ഇതങ്ങനെയല്ല, പെൺകുട്ടികൾ സംഘം ചേർന്നുകൊണ്ട് അതിൽ കളിച്ച് ആസ്വദിച്ച് ജയ് വിളിച്ച് എവിടേക്കാണ് നമ്മുടെ സമുദായം പോകുന്നത്? ഇവര് വൈകുന്നേരം കയറി വരുന്നത് നമ്മുടെ വീട്ടിലേക്കല്ലേ? അതീവ ഗുരുതരമാണിത്. ഈ ലജ്ജ എന്ന് പറയുന്ന സ്വഭാവം പോയാൽ എന്തും ചെയ്യും, തോന്നിയത് ചെയ്യും എന്ന് പറഞ്ഞതിന്റെ ലക്ഷണങ്ങളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആഘോഷങ്ങൾക്ക് നിയന്ത്രണം വരുത്തി സ്കൂളുകളിലും കോളേജിലൊക്കെ. അപ്പൊ കുട്ടികൾ എന്ത് ചെയ്യുക? തൊട്ടപ്പുറത്ത് പോയി ഒരു ഓഡിറ്റോറിയം വാടക എടുക്കുക, എന്നിട്ട് അവിടെ പോയി DJ party നടത്തുക, അവിടെ ലൈറ്റ് ഓഫ് ആക്കിയിട്ട് ഡാൻസ് കളിക്കുക, ആണും പെണ്ണും ഡാൻസ് കളിക്കുക. ആ കളറും വാരിത്തെച്ച് വൈകുന്നേരം അവനവന്റെ വീട്ടിലേക്ക് വരുമ്പോ ഒരു പ്രശ്നവും രക്ഷിതാക്കൾക്ക് തോന്നുന്നില്ലല്ലോ. ഈ മക്കൾ ഇങ്ങനെ പോയാൽ എന്തായിരിക്കും നമ്മുടെ നാടിന്റെ അവസ്ഥ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ സഹോദരങ്ങളെ. ഞാൻ പറയുന്നത് ഈ പ്രവാചക വചനങ്ങൾക്കൊക്കെ വലിയ മാസ്മരിക ശക്തിയുണ്ട് എന്നതാണ്. ഹയാ നഷ്ടപ്പെട്ട തോന്നിയത് നിങ്ങൾ ചെയ്യും എന്ന് പറഞ്ഞതാണ് ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആലോചിച്ചോളൂ സുഹൃത്തുക്കളെ. ഇത് പറയുമ്പോ കുട്ടികളൊക്കെ ചിരിക്കുന്നുണ്ടാവും, ഉള്ളിൻ്റെ ഉള്ളിൽ ചിരിക്കുന്നുണ്ടാവും, ഈ കാക്ക എവിടുന്ന വരുന്നു ചോദിക്കുന്നുണ്ടാവും. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ മനസ്സിലാവും ഇതൊക്കെ എല്ലാവർക്കും. അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് ജീവിതത്തിൽ തിന്മകളില്ലാതെ ആകണമെങ്കിൽ അള്ളാഹിനെ ശരിക്കും പഠിക്കുക, മനസ്സിലാക്കുക. ഈ ഹയാ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കുക. ഞാനൊരു മുസ്ലിമാണെന്നുള്ള ബോധം ഉണ്ടാകുക. അത് മക്കൾക്കുണ്ടാകണം, കുടുംബത്തിലുണ്ടാകണം. വെറുതെ ഉണ്ടാവില്ല. അതിനാണ് നമ്മളെ ക്ലാസ്സും പരിപാടിയും. ഒരു ഖുർആൻ ക്ലാസ്സിലൊക്കെ ഒന്ന് പങ്കെടുത്താൽ ഇതൊക്കെ മനസ്സിലാവും. ഇതിലൊന്നും വരാൻ നമുക്ക് നേരമില്ല. നാട്ടിലുള്ള എല്ലാ കല്യാണത്തിനും സൽക്കാരത്തിനും എല്ലാ ഗാനമേളക്കും ഇതിനൊക്കെ പോകാൻ നേരമുണ്ട്. ഒരാഴ്ചയിൽ ഒരു മണിക്കൂർ ഒരു ക്ലാസ്സിന് പങ്കെടുക്കാൻ ആർക്കും ഒഴിവില്ല. പിന്നെ എങ്ങനെ നമ്മളെ വീട്ടിൽ വിളിച്ചിട്ടുണ്ടാകും? അതുകൊണ്ട് എല്ലാവരും ഈ കാര്യം ഗൗരവത്തിലെടുക്കുക. ഏത് സമയത്താണ് അള്ളാഹു ഈ ലോകത്തിന് നമ്മളെ തിരിച്ചു വിളിക്കുക എന്ന് പറയാൻ കഴിയില്ല. വലിയ വലിയ ബൈക്കുകൾ കുട്ടികൾ വാങ്ങണം. എന്തിനാ ബൈക്ക്? യാത്ര ചെയ്യാനല്ലാന്ന് ഉറപ്പല്ലേ? ഒരാൾക്കയിൽ ഇരിക്കാൻ പറ്റുള്ളൂ. ആ ബൈക്കുകൾ കണ്ടാൽ തന്നെ നമുക്ക് പേടി തോന്നും. അത് സ്പീഡിൽ പോകാനാണ്. മരിക്കാനുള്ള ലൈസൻസ് രക്ഷിതാക്കൾ കൊടുക്കുകയാണ്. ബൈക്ക് 1-1.5 ലക്ഷം രൂപ വിലയുള്ള, 2 ലക്ഷം രൂപ വിലയുള്ള ബൈക്ക് വാങ്ങി ഞാൻ പോയി മരിച്ചോ എന്ന് പറയണം.
കുട്ടികൾ വാശി പിടിക്കണമൊക്കെ ചെയ്തു കൊടുക്കാനാണോ നമ്മൾ രക്ഷിതാക്കൾ? അതുകൊണ്ട് നമ്മൾ പോകുന്നവരോടൊപ്പം പോയാൽ, ഒഴുകുന്നവരോടൊപ്പം ഒഴുകിയാൽ അത് ഈ ലോകത്തും നമുക്ക് പ്രയാസമുണ്ടാക്കും, നാളെ പരലോകത്തും പ്രയാസമുണ്ടാക്കും. എല്ലാവിധ മുസീബത്തുകളിൽ നിന്നും അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ.